വന്നിട്ട് ദൈവമേ,
ആക്കെ കൊടുക്കും. ഇങ്ങനത്തെ മക്കൾക്കൊക്കെ കൊടുക്കും.
കരയണ്ട, ഞാനില്ലേ.
കരയുന്നുണ്ട്, നോക്ക് കരയുന്നു.
എന്റെ മക്കളെ ദൈവം വന്ന് മതിയായി. അവർക്ക് ആ പുണ്യം തെല്ലിരിക്കന്നെ മക്കളെ.
ഞാന്
നിങ്ങ ദൈവം തന്നെ വന്നു, പടച്ചൻ തന്നു. ഇതാ ദൈവം തന്നെ തന്നെ പടച്ചൻ. ആ പിന്നെന്താ എനിക്ക് പേടി? ദൈവം വന്ന് നിലയിറങ്ങി.
പൊന്നിയരിയാണെങ്കിൽ വേഗം വെച്ചാ.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളിലേക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കൊള്ളണം എന്നില്ല. മനസ്സിൽ കുറച്ചെങ്കിലും നന്മയും കാരുണ്യമുള്ളവർക്ക് ഈ ഒരു വീഡിയോയിൽ സന്തോഷിക്കാനും സഹതപിക്കാനും കാരുണ്യം കാണിക്കാനും സങ്കടപ്പെടാനും ഒക്കെയുള്ള വകയുണ്ടാവും. അങ്ങനെയുള്ളവർ ഈ വീഡിയോ മുഴുവനായി കണ്ടിട്ട് മാത്രം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യപ്പെടാനും അർഹതയുള്ളൊരു വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചെയ്യാട്ടോ. രണ്ടു ദിവസം മുമ്പാണ് ഇൻസ്റ്റഗ്രാമിൽ ആയിരക്കണക്കിന് മെസ്സേജുകൾക്കിടയിൽ എനിക്കൊരു മെസ്സേജ് വന്നത്. ഒരു കുഞ്ഞു ശബ്ദമാണ് അപ്പുറത്തുണ്ടായിരുന്നത്. സിലുത്താത്ത, ഞങ്ങളുടെ ഇവിടെ രണ്ട് വയസ്സായ ആൾക്കാരുണ്ട്, അവർക്ക് ആരുമില്ല നോക്കാൻ. ഈ ചുട്ടു പൊള്ളുന്ന വെയിലിൽ അവർക്ക് കുടിക്കാൻ പോലും വെള്ളമില്ല, ഒരു ഫാന് പോലും ഇല്ലാതെ കഷ്ടപ്പെടുകയാണ്. സിലുത്താത്ത ഒന്ന് നേരിട്ട് വന്ന് കണ്ടിട്ട് എന്തെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റും എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് വരാമോ എന്ന് ചോദിച്ചിട്ട് ഒരു വോയിസ് വന്നു കേട്ടോ. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി അവരെ ഒന്ന് പോയി കാണണം എന്നുള്ളത്. ദേ ആ കുട്ടികളാണ് ഈ നിൽക്കുന്ന കുട്ടികൾ കേട്ടോ. ഇത് പാലക്കാടാണ് സ്ഥലം. അങ്ങനെ അവരെ പോയി കണ്ടു. ഇവരുടെ വീടിൻ്റെ അടുത്താണ് ഈ ആച്ചിയമ്മ എന്ന് പറഞ്ഞ ഈ ഒരു മുത്തശ്ശിയും അവരുടെ നട്ടെല്ല് ഒടിഞ്ഞിട്ട് എണീറ്റ് നടക്കാൻ പോലും പറ്റാത്ത ആ ഒരു സഹോദരനും കൂടെ താമസിക്കുന്നത്. അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവർക്കറിയില്ല നമ്മൾ പോകുന്നതും ഇതൊന്നും തന്നെ. ഞാൻ പോകുമ്പോൾ വിചാരിച്ചിരുന്നത് അവർക്ക് ഫാനും കുറച്ച് ഭക്ഷണ സാധനങ്ങളും കൊടുത്തിട്ട് തിരിച്ച് വരാമെന്നായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ പോയി നിന്ന് കഴിഞ്ഞ സമയത്ത് എനിക്ക് എൻ്റെ എല്ലാ പ്ലാനുകളും മാറ്റേണ്ടി വന്നു.
എന്താ വേണ്ടത്? എന്ത് വേണം? നൂറ് രൂപ മതിയോ?
നൂറ് രൂപ മതിയേ?
എന്താ ചെയ്യ?
എന്താ വേണ്ടി?
നൂറ്
നൂറ് രൂപ.
ഏ
ചോദിച്ചു
ഡാ രാമച്ചോ
നൂറ് മതിയാ?
ചോദിച്ചു
എന്തോ ചെയ്യും.
രാമച്ചോ, അവർക്ക് നമ്മളാ കൊടുക്കണ്ടേ?
അവർക്ക് നമ്മളെ കൊടുക്കണ്ടേ?
ആ
എന്തിന്?
ഇരുന്ന് വന്നുകൊണ്ട്
അവർക്ക് എന്തിനാ കൊടുക്കുന്നത്?
കേട്ട് വന്നാണ്
ഞങ്ങളെ കണ്ടിട്ടേ കുട്ടികൾ പറഞ്ഞിട്ട് വന്നതാണ് പാലക്കാട്ടിൽ നിന്ന് അവര്.
എന്റെ മക്കൾക്ക് വേണമെങ്കിൽ തരാന്ന്.
തന്നെ.
ആ
ഓ എന്റെ പൊന്നു മക്കളെ, ഇവിടെ അപ്പളേ വന്നു ഇവിടെ.
സന്തോഷമായ.
അതെ,
നിങ്ങൾ അവിടെ ഉണ്ടോ നോക്കാൻ വന്നത്.
ചൂടെടുക്കില്ല ഇവിടെ?
കറണ്ട് ഉണ്ടോ അവിടെ?
അങ്ങനെ
കറണ്ട് ഉണ്ടോ?
കറണ്ട് ഉണ്ടോ?
കറണ്ടുണ്ടമ്മാ?
ചൂടെടുക്കൂല നിങ്ങക്ക്? ചൂടുണ്ടോ?
ഫാനൊന്നുമില്ല. ഫാന് എന്താ ഫാൻ ഇല്ലാത്തത്?
ഇല്ല മുത്തേ, എന്താ കാട്ടഞ്ഞ് വാങ്ങണമെന്ന്.
ഉം ഉം ആര് വാങ്ങിത്തരും?
ആ എന്റെ മകനെ ആരെ തരുന്നു?
ആര് വാങ്ങിത്തരും?
ആരുമില്ല മനെ, ദൈവം പടച്ച തമ്പുരാ അള്ളാവ്.
അള്ള വാങ്ങിത്തരും.
എന്താണ് എന്താ വീട് കണ്ടാ ഉണ്ണേ? ആവോ ആവോ നിലവലാലി കെട്ട.
അള്ള വാങ്ങിത്തരാനേ ഇന്നലെ കുറച്ച് കുട്ടികളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ വന്നു ഏ ഉണ്ണേ.
ഉം ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. ഈ മൂന്ന് പേരും എന്നെ കോണ്ട എന്നെ ഫോണിലൂടെ വിളിച്ച് ഇങ്ങനെ ഒരു എന്താ ഒരു പേര് പറഞ്ഞത്?
ആ ആ
ആ അങ്ങനെ ഒരു അച്ഛമ്മ ഉണ്ട്, അവര് ഭയങ്കര
അച്ചിയമ്മായി
അവർ അങ്ങനെ എന്നാ വിളിക്കുന്നത് പാവങ്ങള്.
കഷ്ട ഭയങ്കര കഷ്ടത്തിലാണ്,
ഓ ഓ എത്ര
അത് ആശുപത്രി കൊണ്ടുപോയതാണ്, ഇടുപ്പ്
ഒന്ന് വന്ന് നോക്കോ
ആ
നേരായിരുന്നു, ആരും ഇല്ല.
എന്നൊക്കെ പറഞ്ഞ ഈ കുട്ടികള്.
ചോദിച്ചാ എന്റെ പൊന്നു മക്കൾക്ക് ദീർഘായുസ്
ഉം
എന്തായിരുന്നു പണി?
ആമീ.
പടച്ചോനെ അല്ല അല്ല. ഇന്ന് കഴിഞ്ഞു അന്ന് കഴിഞ്ഞു, നാളത്തെ കാര്യം ശ്രദ്ധിക്കാനേ വേണ്ട.
ഞാൻ ഇനി ഇടക്കിടക്ക് വരാം.
ആ ഓ എന്റെ പൊന്നു മക്കള് നന്നായി വെച്ച നമുക്കെല്ലാവരും അവരുള്ളൂ കേട്ടാ.
വന്നോ? ഞങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതല്ലേ?
പൂച്ച
ഞാൻ വീടൊന്ന് നോക്കട്ടെ, ഉള്ളി കയറട്ടെ, ഉള്ളി കയറട്ടെ.
ഓ ഏ ആരാ വേണ്ട പറഞ്ഞു
എന്നാലും നിങ്ങളുടെ ചോദിച്ചിട്ട് വേണ്ട കയറാൻ നിങ്ങളുടെ വീട്ടിലേക്ക്.
ആ ഇല്ലെങ്കിലും കയ്യിലാ എന്റെ മക്കൾക്ക് പൊന്നു മക്കൾക്ക് നോക്കി തെല്ല് നോക്കി വീടേ
ലൈറ്റ് പോലും ഇല്ല അല്ലേ?
ലൈറ്റുണ്ടോ നോക്കട്ടെ. നമ്മുടെ വീടും വീടും അകോടിയും ഇതാണ്ടോ ഒരു നിരവലാനിയാണ്.
എങ്ങനെയാ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കണത്?
അങ്ങനെ പോണ മുത്ത അല്ലാതെ നമുക്ക് തന്നത് ആവു കരി കരി കരി.
ചൂടായിരിക്കുന്നല്ലേ അല്ലേ?
എന്റെ പൊന്നരേ ഞങ്ങളുടെ വീട്
ഇതാണ് നിങ്ങളുടെ കൂട്ടാനില്ലേ?
ജയിച്ച പിന്നെ ഒരു വീട് വേണ്ട, അല്ലെങ്കിൽ തകോടി. ഏ എന്തമ്മാ
ഇതാണ് കൂട്ടാനില്ലേ? മാങ്ങ.
മാങ്ങ ഇന്നൊന്നും വെക്കില്ല.
ഇന്നത്തെ കറി? ഉം ഇതെപ്പോ വെച്ചതാ?
അത് അപ്പളേ വെച്ചത് എന്താണ് കോവക്കുപ്പിരി,
ഉം നന്നായിണ്ട്, നന്നായിണ്ട് മണം.
കോവയ്ക്ക. ഏ കോവയ്ക്ക ഉപ്പേരി ഇവിടുന്ന് റസിൻ്റെ അടുന്ന് ഇവിടുന്ന് വാങ്ങി, എന്താ പീടിൻ്റെ ഇവിടുന്ന്.
ആ ആ ആ ആ ആ
നിങ്ങൾ വന്നല്ലോ, ആ നിങ്ങൾക്ക് ദീർഘായുസ് അള്ളാവ് കാക്കും. നോക്കാൻ വന്നില്ലേ നേരെ നിലപോലെ തന്നെ എനിക്ക് സന്തോഷം ദൈവം വന്ന പോലെ എനിക്ക് പടച്ചോളൂ. എനിക്ക് തെല്ലിക്ക് എന്നെ മക്കളെ. എന്താ കാട്ടുന്നത് നമ്മുടെ ക്രിക്കറ്റ് ഇങ്ങനെ ഒരു വീട് അതാണ് ഇതൊക്കെ പൊട്ടി.
ഉം
ഇനിയിപ്പോ ഇതൊന്ന് കയറ്റി തരാ പറയുന്നുണ്ട്. അപ്പൊ കിട്ടണം മഴ വരും.
ആരാ പറഞ്ഞത്?
സർക്കാരിന്ന് എന്താണ് പഞ്ചായത്തിന്ന്
ഒറ്റയ്ക്ക് ഇതൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കും.
ആ അല്ലാണ്ട്
നിങ്ങക്ക് മക്കളൊന്നുമില്ല? മക്കള്
എനിക്കാരുമില്ല ഉണ്ണി. എന്നപ്പ ഇങ്ങനെ ഈ നിലവിലല്ലേ
മക്കളില്ല കട്ടിയത് മാറ്റാഞ്ഞ നിങ്ങ ഇതിന്റെ ഉള്ളിൽ കിടന്നാലേ ഇത് പൊട്ടി വീണാലോ?
ആ വീണ പടച്ചോനായി അത് പോയേ പോയി.
ഇത് മുറിയാനായിട്ടുണ്ട്. എന്ത് കൊടുക്കണേലും ഭാഗം കൊടുക്കണം.
അതിനിപ്പോ കാസും പാസ്സാണ്ടമ്മ ആരാ ചോറ് വെച്ച്
പൊന്നിയരി ആണെങ്കിൽ വേഗം വെച്ചാ വേവ വേഗം ആവുന്നോണ്ട് പൊന്നിയരി
കിട്ടും.
ഇത് റേഷൻ കടയിലാണ് മോനെ, റേഷൻ കടയിലെ അരിയാണ്.
കഴിക്കോ? ഏ അതന്നെ, ഇവർക്ക് പൊന്നിയരി കിട്ടിക്കഴിഞ്ഞാൽ അതിൽ വെക്കാലോ അല്ലെ?
രാഷൻ കട ആ അതൊക്കെ വെക്കും, കിട്ടണ്ട അതിന്.
പൊന്നിയാണെങ്കിൽ കിട്ടിയ വേണ്ട.
അതാ കിട്ടാണ്ട് നിങ്ങൾ പറഞ്ഞില്ലേ ദൈവം കൊണ്ടുവന്ന് ദൈവം കൊണ്ടുവന്ന് തരും പറഞ്ഞില്ലേ?
അതിനെ നോട്ട് വേണ്ട മനെ, പടച്ചോൻ തരും അല്ലാമ്. അല്ലാണ്ട് നമ്മ നമുക്ക് കൊടുക്കാൻ ഒരു ഭയങ്കര തമ്പുരാൻ തന്നെ അവർ. നമുക്ക് എപ്പോഴായ അങ്ങനെ പറയല്ല, പടച്ചോ തമ്പുരാൻ അള്ളാവ്.
അങ്ങനെ പറയല്ല. ഈ കു ഈ കുട്ടികളെ കൊണ്ട് നിങ്ങളെ കാണിപ്പിച്ചു തന്നു, അത്രേ ഉള്ളൂ.
ആ ആ ആ
മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പണിഞ്ഞ മേൽക്കൂരയാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ കഴുക്കോലെന്ന് പറഞ്ഞത് പൊട്ടിയിട്ട് അവിടെ കയറി വെച്ച് കെട്ടിയാണ് വെച്ചിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഈ വയസ്സായ ഇവരുടെ മുകളിലേക്ക് അത് നിലംപതിച്ച് വീഴാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. ആച്ചമ്മയ്ക്ക് ഭർത്താവോ മക്കളോ കുടുംബക്കാരോ ആരും തന്നെയില്ല. ആകെ ഉള്ളത് ഈ ഒരു നട്ടെല്ലൊടിഞ്ഞൊരു സഹോദരനാണ്. ആ സഹോദരനെ വരെ ആച്ചമ്മയാണ് കേട്ടോ നോക്കുന്നത്.
സർപ്രൈസ്. സന്തോഷായാ? നിങ്ങൾ പറഞ്ഞോണ്ടാട്ടാ.
എന്തെങ്കിലും ഒരു അപകടം പറ്റി ഇവർ മരണപ്പെട്ടു എന്നൊരു ന്യൂസോ വാർത്തയോ വന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നമ്മളെപ്പോലെയുള്ളവർ കുറച്ച് കമൻ്റ് ഇട്ട് കണ്ണീർ വാർത്ത് അതങ്ങോട്ട് തള്ളിക്കളയില്ലേ. അതിനേക്കാളും എത്രയോ നല്ലതല്ലേ അവരെ ഈ ഒരു സമയത്ത് ആ ഒരു അങ്ങനെ ഒരു അപകടത്തിന് വിട്ടുകൊടുക്കാതെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഫാനും അവർക്ക് വേണ്ട കുറച്ച് ഫ്രൂട്ട്സും ഭക്ഷണ സാധനങ്ങളും കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ വിട്ടിട്ട് പോവേണ്ട ഒരു കേസല്ല അത്. ആ മേൽക്കൂര എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് പണിത് കൊടുക്കണം. അതേപോലെ നിലവും ഒന്ന് ശരിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ
അതെന്താ
എന്റെ മോൻ ഏ
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ
അതെന്താ അരിയാ?
പിന്നെ ഇപ്പൊ ഇഷ്ടപ്പെട്ടെന്നാ
ആ പൊന്നിയേരി,
അരിയാണ്
പറയണേ,
ആ പൊന്നിയേരി.
അരിയ പൊന്നി അരിയാ.
ദേവലോകം വന്ന പോലെയായി ദേവലോകം.
അതാ പൊന്നി അരി ഒരു ചാക്കുണ്ട്.
ഏ അതാ
അതാ നിങ്ങക്ക് ചേനതാ.
ഞാന് അതാ ആ ഓ ഇരിക്കണ്ട ഇരിക്കണ്ട.
ഇനി ഇനി ചൂടെടുത്തിട്ടിരിക്കണ്ട.
ആവോ ആവോ.
മുക്കുണ്ട് ചായക്ക് മുക്കി കഴിക്കാന്. ഉം പഴമുണ്ട്. ഓക്കെ, ഇവിടെ വെക്കാം.
ഇത്
ഇത് ഇത്
അങ്ങനെ
ഉം ഉള്ളിക്കൊണ്ടു
നോക്കാ, എന്റെ കുട്ടികൾ പാവങ്ങള് വന്നത് നോക്കണ
അതാ കാറ്റത്തിരിക്ക കാറ്റിട്ടിട്ട്
കാറ്റത്ത്. ആ
ഇവിടെ ഇരിക്ക് നോക്കട്ടെ, കാറ്റ് കൊണ്ടിരിക്കുന്നത് ഞാൻ നോക്കട്ടെ.
ഓ കാ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നോക്കി
ആ സൂപ്പറായി.
കാറ്റ് കൊള്ളാൻ
ഈ സ്പീഡ് വേണമെങ്കിൽ കൂട്ടാ കേട്ടോ.
ഏ
കുറച്ചും കൂടെ സ്പീഡ് വേണമെങ്കിൽ ഇത് അമർത്തി കൊടുക്കാം.
വേണ്ട, ഒരുപാട് പീഡാകാ.
ആ ശ്വാസം മുട്ടുണ്ടല്ലോ, അപ്പൊ ഒന്നിലേക്ക് വെച്ചിട്ട് പോവാ.
ആ ഓ മറ്റാ മതി.
ഏ
ഓ എന്റെ പൊന്നും മകനെ പരമശിവ പടച്ചവനല്ലാ കാക്കണേ. എന്റെ മക്കൾക്ക് നിറഫലമായിട്ട് വന്നേക്ക് തന്നില്ലേ? തന്നില്ലെങ്കിലും തന്നാലും ഭഗവാൻ നിങ്ങൾക്ക് അള്ളാവ് ദൈവം പടച്ചോയിരും. നമുക്കതല്ല.
അരി കഴിയുമ്പോ കുട്ടികളടുത്ത് പറയാ, ഉം അരി ഇവിടെ എത്തിക്കും.
ഓ ഓ ആ
അപ്പൊ ഇതാകുമ്പോ നിങ്ങക്ക് വേഗം ചോറ് വെച്ച് വേഗം ആവുമല്ലോ.
ആകുമല്ലോ.
വെയിലിൽ പോയിട്ട് ഒരുപാട് കഷ്ടപ്പെടണ്ട.
വേഗം പോകുമല്ലോ പറഞ്ഞിട്ടേ
അതെ ഏ
ഏ
വേഗം വേകണ അരിയല്ല, പൊന്നിയരിയാണ്.
ആ തന്നെ.
ആ
ആ പെട്ടെന്ന് വേകാനുള്ള അരിയാണ്, കുഞ്ഞരിയാണ്.
ഓ വേകാനുള്ളത് ആ
കഴിക്കുമ്പോൾ നമുക്ക് വേഗം ഇറങ്ങും, പല്ലില്ലാത്തതല്ലേ, അപ്പൊ കഷ്ടപ്പെടൂല ഇത് കഴിക്കുമ്പോ.
പല്ലൊന്നുമില്ല. ഇല്ല ഇല്ല, ഞാൻ ചോറുണ്ടെങ്കിൽ തിരുമ്പി പിഴിഞ്ഞുകൊണ്ട് ഒറ്റ ഇറക്കലാണ് വാഴും.
ഏ ആ ഇത് തിരുമ്പി പിഴേണ്ട ആവശ്യമൊന്നുമില്ല.
ഓറഞ്ചൊക്കെ ഞങ്ങക്ക് തിന്നാന്, ഓറഞ്ചൊക്കെ തിന്നാന്.
ഏ ആ ആ വാ ഈ സക്രിയൊക്കെ പടച്ച അള്ളാവ് നിങ്ങക്ക് നിറസലുവായി പടച്ചാൻ തരും കേട്ടോളേ.
ഫ്രൂട്ട്സ് ഉണ്ട്, ശക്തി വരട്ടെ.
ഞാൻ തന്നിട്ടാവില്ലല്ലോ.
നിങ്ങളുടെ പ്രാർത്ഥന മതി.
ആ കാക്കും, അള്ളവ് കാക്കും.
എന്തെങ്കിലും ഇപ്പൊ തൽക്കാലം ചെലവിന് ഇത് വെച്ചോളി.
ഇവിടെ വന്ന്
ഏ ബാക്കി അരി സാധനങ്ങളൊക്കെ ഉണ്ട്.
ഓ മതി, നിങ്ങ ദൈവം തന്നെ വന്നു പടച്ചൻ തന്നു.
ഏ ബാക്കി ഞാന്
ഇതാ ദൈവം തന്നെ തന്നെ പടച്ചോൻ അള്ളാവ്. നമുക്ക് ആർക്കും ഇല്ലട്ടമ്മ.
ഞാനുണ്ട്.
ആ മതി, നിങ്ങൾക്ക് ദൈവം കടാക്ഷി മൂക്കും ഒന്നും ദൈവം കയ്യും കാലം മുടങ്ങാതെ രക്ഷിച്ചു പുരോണിച്ചു വരട്ടെ, നന്നായി വരട്ടെ. പടച്ച തമ്പുരാൻ, എനിക്കതാ അറിയുള്ളൂ മകനെ പൊന്നു.
ഈ പ്രാർത്ഥന മതി, രക്ഷപ്പെടാൻ വേറെ എങ്ങോട്ടും പോണ്ട.
ഓ അത് കിട്ടട്ടെ അല്ലവാ, ഇവർക്ക് നിറസ്വരമായിട്ട് ആ അള്ളാവ് കൊടുക്കട്ടെ.
പൊന്നു മക്കളാണപ്പോ
എന്റെ മക്കളും കൂടെ വന്നു.
അവര് ബുദ്ധിയോടെ ആ വീഡിയോ എടുത്ത് അയച്ചു
കുട്ടികളെ
ആ
തന്നില്ലേ?
ബുദ്ധിപൂർവ്വം ഇവിടെ കാവലിരിക്കും. ഇത് ചെറിയ മകന്റെ മകളാണ്. ഇത് അവിടെയാണ് മില്ലിന്റെ അവിടെ വീട്.
ആ ഇവരൊക്കെ എന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന അച്ചമ്മയെ അച്ചമ്മയെ അച്ചമ്മ വരും.
ഇത് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നിട്ട് ഇവിടുത്തെ സങ്കടമൊക്കെ കണ്ടിട്ട് പോയിട്ടില്ല പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇന്ന് കുട്ടീനെ
ശരിയാ, ഞാൻ ആ ഗ്യാപ്പിൽ വെച്ചെടുക്കാം.
അപ്പൂട്ട
അങ്ങോട്ട്
ഇതിപ്പോ പെട്ടെന്ന് വന്നതല്ലേ,
ഇതിനി എനിക്ക് കോടാതെ കോടി പടച്ചോ അള്ളാവ് കൊടുക്കട്ടെ ഈശ്വര. എന്റെ പൊന്നു മക്കൾ എനിക്ക് തന്നിട്ട് ദൈവമേ,
ആക്കെ കൊടുക്കും. ഇങ്ങനത്തെ മക്കൾക്കൊക്കെ കൊടുക്കും.
കരയണ്ട, ഞാനില്ലേ.
കരയുന്നുണ്ട് നോക്ക്, കരയുന്നു.
എന്റെ മക്കളെ ദൈവം വന്ന് മതിയായി. അവർക്ക് ആ പുണ്യം അള്ളാവ്
ഞാൻ ഇനി എനിക്ക് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ വരും. ഏ
തുടങ്ങിട്ടമ്മ എന്റെ പൊന്നു മക്കളെ.
ഇനി അഥവാ ഞാൻ വന്നില്ലെങ്കിലും ഇവര് ഇവരെ വിട്ട് അന്വേഷിപ്പിക്കും.
ഓ ഓ എന്റെ മക്കളെ തരുന്നതിൽ അച്ഛമ്മ രണ്ടുപേരും മക്കളെ പാവം എന്റെ പൊന്നു.
നിങ്ങക്ക് എന്താ വേണ്ടത് എന്താ വേണ്ടത് നമ്മൾ വന്ന് ചെയ്ത്.
ഓ മതി, നിങ്ങക്ക് ആ പടച്ചോൻ തരും.
ഓക്കെ.
ആര് നമ്മൾ ആരും തന്നിട്ടാവില്ലല്ലോ. ആ പടച്ചോൻ നിലയിറങ്ങും എന്റെ മകനെ.
നിങ്ങൾ തിരിയാൻ വഴി.
അല്ലാ.
ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കഴുക്കോലിൻ്റെ അവസ്ഥ ദേ ഇതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് നന്നായിട്ട് പൊട്ടി നിൽക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും അവരെ മുകളിൽ വീഴും. അപ്പുറത്തെ സൈഡിൽ ആ അച്ഛമ്മയും ഇപ്പുറത്ത് ചെറിയൊരു മുറിയിൽ നിലത്താണ് ഇവർക്ക് കിടക്കാൻ പറ്റുള്ളൂ. ഈ ഒരു അച്ഛന് നിലത്ത് ഷീറ്റൊക്കെ വിരിച്ചിട്ട് എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അത്രയും ചെറിയൊരു മേൽക്കൂരയാണ് അതിലുള്ളത്. അതിൻ്റെ താഴെ ഭയങ്കര ഒരു
വൃത്തിഹീനമായ രീതിയിലാണ് കേട്ടോ അവരവിടെ താമസിക്കുന്നത്. നിരങ്ങി നിരങ്ങി മാത്രമേ നടക്കാനായിട്ട്, നടക്കല്ല നിരങ്ങാൻ വേണ്ടി മാത്രമേ അവർക്ക് പറ്റുള്ളൂ. താഴെയൊക്കെ കണ്ടില്ലേ, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നിലവും ഒന്ന് ശരിയാക്കി കൊടുത്ത് ഒരു വീൽ ചെയറൊക്കെ കൊടുത്ത് അവർക്ക് പറ്റുന്ന പോലെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കണം എന്നുള്ളത് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒരിക്കലും ഈ സംഭവങ്ങളെല്ലാം തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റൂല. നിങ്ങളെല്ലാവരും ഒരുപാട് പേര് എൻ്റെ കൂടെ ചേർന്ന് നിന്നാൽ മാത്രമേ എനിക്ക് ഈ ഒരു സംഭവം ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ വിജയിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അവരെ കിച്ചൺ എന്ന് പറയുന്നത് പുറത്തിങ്ങനെ ഒരു അടുപ്പ് കൂട്ടിയിട്ടാണ് വെക്കുന്നത്. അവിടെ ചോറും കറിയൊക്കെ വെച്ചതിന് ശേഷം ഇങ്ങോട്ടേക്ക് എടുത്തു വരും. പാലക്കാടിൻ്റെ ഈ ഒരു ചൂടിലൊരു ഫാന് പോലും ഇല്ലാതിരിക്കുന്ന അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും അത് അനുഭവിച്ചറിയുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, നേരിട്ട് കാണുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അത്ര അത്രയും ദയനീയകരമായിട്ടുള്ളൊരവസ്ഥയാണ്. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ ഇവരെ കണ്ടില്ല എന്ന് നടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, നാളെ തീർച്ചയായിട്ടും അതിനുള്ള മറുപടി നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് തന്നെ പറയേണ്ടി വരും. എൻ്റെ കടമയായിട്ട് ഞാനിത് ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എൻ്റെ ഇനിയിപ്പോൾ ആരും ഇതിനൊരു കൂട്ടായിട്ട് നമ്മുടെ കൂടെ കൂടിയില്ലെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പണികൾ ചെയ്ത് അച്ഛമ്മയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് മാക്സിമം ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കഴിയുന്നവർ സഹായിക്കട്ടെ, അല്ലാത്തവർക്ക് ആ ഷെയർ ചെയ്യുന്നതിലൂടെ ആ ഒരു കൂലിയും കൂടെ കിട്ടിക്കോട്ടെ കേട്ടോ.
കൊണ്ടുപോയി ഇട്ടിട്ടു വിളക്ക് മയം കിട്ടിയില്ല, ഒന്നും ഒരു ഗതിയില്ല. ദൈവമേ അല്ലാ.
നമുക്കിത് വേഗം ശരിയാക്കാം. ഉം പെട്ടെന്ന് പൈപ്പിന്റെ ആ ടാപ്പൊക്കെ പൊട്ടിയതൊക്കെ മാറ്റാം.
ആ അതാ മാറ്റണം പറഞ്ഞ് വിചാരിച്ചാണ് വെള്ളം.
ആ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ വലിയ ബൾബ് കൊണ്ടുവരാം.
ഓ ഓ
അപ്പൊ നല്ല വെളിച്ചത്തിലിരിക്കാലോ.
നിങ്ങൾക്കും തന്നെ പടച്ചോ അള്ളാവ് കോരി ചൊരിഞ്ഞു തരട്ടെ.
ആമീൻ.
തുണയല്ല, എനിക്ക് എന്റെ മക്കൾ പൊന്നുപോലെ വളഞ്ഞു വരട്ടെ,
ആമീൻ.
അത് മാത്രം.
ഈ ചിരി ഈ പ്രാർത്ഥന തന്നെ മതി രക്ഷപ്പെടാന്, വേറെ എന്ത് വേണം അല്ലേ? നിങ്ങൾക്കാണ് ഇതിന്റെ ഫുൾ ക്രെഡിറ്റും.
ആർക്ക്?
ഈ കുട്ടികള് ഈ കു ഇന്നലെ വന്ന് എന്നെ അറിയിച്ചത് കൊണ്ടാണ് ഇപ്പൊ എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയത്.
എന്റെ മക്കള് ഇന്നലെ വന്നു. അപ്പളോ കുത്തിക്കട്ട.
അതിന്റെ അവര് ഈ സമയത്ത് തന്നെ ഇത്രയും പക്വത കാണിച്ചില്ലേ, അതാണ് ഞാൻ ഓടി വന്നത്.
ഉം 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 ആ അവര് കുത്തിക്കട്ടകളാണ്, കുത്തിക്കട്ടകള്.
അവരെ മനസ്സിൽ ആ കാരുണ്യം ഉണ്ടല്ലോ, അത് കാരണമാണ്.
ആ എപ്പോഴും എന്നെ കണ്ടാ മുടില്ല അവർ. എനിക്ക് ഇത്തിരി കണ്ട അത്രയും സന്തോഷമാണ്.
ഇടക്ക് വന്നാ മതിട്ടാ, വന്നിട്ട് നോക്കുക എന്തെങ്കിലുമൊക്കെ ഇതുണ്ടോ വേണോ, എന്നിട്ട് എനിക്ക് മെസ്സേജ് ചെയ്താ മതി.
ഓ നന്നാ കൊടുക്കാനും പറ്റില്ല.
ഓക്കെ. അപ്പം അരി വേഗം ഇനിയിപ്പോ ചോറൊക്കെ വേഗം ആകും.
ഓ ഓ ഓ ചോറൊക്കെ ആവും.
അധികം ഫാന് ആയി. ഇനി മേലെ ഷീറ്റ് മാത്രം അത്
ആ മഴ വരുമ്പോഴേക്ക് ഒരു രണ്ട് എന്തെങ്കിലും വാങ്ങി ഇടാൻ നോക്കണം. എന്ത് ഒറ
ഉം ഞാൻ വരാം.
ഉം അതൊക്കെ നമ്മള് സെറ്റാക്കും. പിന്നെ മുത്തമ്മ ഇനി പേടിക്കുകയേ വേണ്ട.
ആ പിന്നെന്താ എനിക്ക് പേടി? ദൈവം വന്ന് നിലയിറങ്ങി. പടച്ചോനെ അള്ളാ അള്ളാ കാക്കണേ എന്റെ മക്കളുടെ പൊന്നു പോലെ.
ഇടക്കിടക്ക് എന്നെ ആലോചിച്ചാ മതി, പ്രാർത്ഥിച്ചാ മതി.
ഓ ഓ ഓ എന്താണ് എന്റെ പേര്?
ഓക്കെ ശരി, ഞാൻ ഇറങ്ങട്ടെ. Salha Silu.
Silu.
ആ അത് ഈസി.
കാക്കട്ടെ അള്ളാവുണ്ട് കേട്ടോളെ. നിങ്ങ എവിടെ പോണോ? പൊന്തി പൊന്തി വരട്ടെ. അപ്പം അപ്പം പൊന്തും പോലെ പൊന്തി വരട്ടെ.
എനിക്ക് ഇനിയിപ്പോ ഒന്നും കിട്ടാനില്ല, അത്രയും കിട്ടി നിനക്കും എനിക്കും എല്ലാവർക്കും.
അപ്പം പിന്നെ
ശരി എന്നാ ഞങ്ങൾ ഇറങ്ങാണ്.
ഓ ഓ ഓ
ഞാന് പെരുന്നാൾക്ക് ഇൻഷാല്ലാ ഡ്രസ്സ് ഒന്നോ ഞാൻ കൊണ്ടുവരും, അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ ഏൽപ്പിക്കും.
ഓ ഓ
അവര് നല്ല പെരുന്നാൾക്ക് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ബിരിയാണിയൊക്കെ അവര് കൊണ്ടുവരും.
ഓ ഓ ഓ എന്റെ മക്കള് നന്നായി ഇരിക്കട്ടെ.
ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
അള്ള പുട്ടി കട്ടകള് നന്നായി ഇരിക്കട്ടെ.
ശരി, എന്നാ ഇറങ്ങാം.
ശരിയായി പോയോടെ തഴച്ച് നന്നായി വരട്ടെ നോ പറയണേ.
എന്തെങ്കിലും വേണോ? എന്തെങ്കിലും തരുമോ ചോദിച്ചില്ല, ഇനി എന്തെങ്കിലും വേണോ?
ഇല്ല, നോൻപാണ്.
എനിക്ക് നോമ്പല്ലേ, തന്നതിന് ഞാൻ കയ്യിൽ വെക്കാം.
അതല്ലേ.
ഓക്കെ.
ഇതുപോലെയുള്ള മനുഷ്യന്മാരുടെ പ്രാർത്ഥനയിൽ ഒരു ഇടം നേടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു സംഭവമല്ല കേട്ടോ. ഓരോ രണ്ട് മിനിറ്റ് കൂടുമ്പോഴും എനിക്കും എനിക്ക് ചുറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അച്ഛമ്മയുടെ ആ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ഈ ഭൂമി തന്നെ കീഴടക്കിയ ഒരു സന്തോഷമായിരുന്നു. ഈ മക്കളാണ് കേട്ടോ ഇതിനൊരു അവസരം എനിക്ക് ഉണ്ടാക്കി തന്നത്. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ജാതി മതഭേദമന്യേ നമ്മുടെ സഹജീവികളോട് കാരുണ്യം കാണിക്കുക എന്നുള്ളത് ആ കുട്ടികളെ എത്ര വ്യക്തമായിട്ട് എത്ര നല്ല രീതിയിൽ കാണിച്ചു. അതും ആ കുട്ടികൾ ഈ അച്ഛമ്മയെ കണ്ടതിന് ശേഷം ഭയങ്കര വിഷമത്തിലായിരുന്നു. ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച സമയത്ത് സിലുത്താനെയാണ് ഓർമ്മ വന്നത്. സിലുത്താനെ നമുക്കൊന്ന് അറിയിച്ചാലോ എന്തെങ്കിലുമൊക്കെ നടക്കുന്നു പറഞ്ഞപ്പോൾ ആ ഒരു സമയത്ത് ഓർമ്മ വന്ന ആ ഒരു മുഖം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും കാലം ജീവിച്ചതിലും ഞാൻ ഇത്രയും കാലം ഓരോന്ന് ചെയ്തതിനും എന്തൊക്കെയോ ഒരു അർത്ഥമുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി കേട്ടോ. അച്ഛമ്മ ഞങ്ങൾ പോയതിന് ശേഷം എന്നെ ഇങ്ങനെ എത്തി നോക്കിയായിരുന്നു. വീണ്ടും പോയിട്ട് അവരെ ഒന്നും കൂടെ സംസാരിച്ച് സന്തോഷിപ്പിച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് കഴിയട്ടെ. പിന്നെ ദേ മക്കൾക്ക് ഞാൻ കുറച്ച് ഗിഫ്റ്റുകളും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതും കൂടെ കൊടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് സന്തോഷത്തോടെ പിരിഞ്ഞു കേട്ടോ.